കേരളത്തിൽ ഫയർഫോഴ്സിൽ ജോലി വേണോ? വനിതകൾക്കാണ് പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. കേരള പി എസ് സി വഴിയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. ആപ്ലിക്കേഷൻ സ്റ്റാർട്ടായിട്ടുണ്ട്. ഗസറ്റ് ഡേറ്റ് മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വന്ന നോട്ടിഫിക്കേഷനാണ്, മിനിഞ്ഞാന്ന് വന്ന നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ പി എസ് സി അത്യാവശ്യം കുറച്ചധികം തസ്തികകളിലേക്ക് നോട്ടിഫിക്കേഷൻസ് റിലീസാക്കിയിട്ടുണ്ട്. ഇന്നലെ നമ്മൾ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ, എക്സൈസ് നോട്ടിഫിക്കേഷനൊക്കെ ചെയ്തു. ഇപ്പോൾ woman fire and rescue officer നോട്ടിഫിക്കേഷനാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ലാസ്റ്റ് ഡേറ്റ്, അപേക്ഷ അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ മാസം മൂന്നാം തീയതിയാണെന്ന് ഓർത്തിരിക്കുക. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി പതിനഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഈ ഒരു കാറ്റഗറി നമ്പർ വെച്ചാണ് നിങ്ങൾ അപേക്ഷ അയക്കേണ്ടത്. Department fire and rescue service woman fire and rescue ഓഫീസറാണ് പോസ്റ്റ് വരുന്നത്. ആൺകുട്ടികൾക്കും അതുപോലെ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. പെൺകുട്ടികൾക്കാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ എന്നും കൂടി ഓർത്തിരിക്കുക. ഇരുപത്തേഴായിരത്തി തൊള്ളായിരം രൂപ മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപ വരെ നിങ്ങൾക്ക് സാലറി പാക്കേജ് കിട്ടാവുന്നൊരു യൂണിഫോം ജോബാണ്. ഡിസ്ട്രിക്ട് വൈസാണ് വാക്കൻസി. തിരുവനന്തപുരം, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിലാണ് വാക്കൻസി. എല്ലാ ജില്ലക്കാർക്കും അപ്ലൈ ചെയ്യാം. വാക്കൻസി അവിടെ മാത്രമാണ് വന്നിട്ടുള്ളതെന്ന് ശ്രദ്ധിക്കുക. എൻ സി സി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കൊക്കെ വെയിറ്റേജ് മാർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഉള്ളവർ കറക്റ്റായിട്ട് അത് വെക്കുക. പതിനെട്ട് ടു ഇരുപത്താറാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയാറ് വയസ്സ് വരെ. രണ്ട് ഒന്ന് തൊണ്ണൂറ്റി ഒമ്പതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴ് ഈ പറഞ്ഞ ഡേറ്റിൻ്റെ ഇടയിൽ ജനിച്ച വനിതകൾക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഒ ബി സിക്കാർക്ക് മൂന്ന് വർഷം, എസ് സി എസ് ടിക്കാർക്ക് അഞ്ച് വർഷം വരെ ഇളവും കിട്ടുന്നുണ്ട് പതിനെട്ട് ടു ഇരുപത്താറിന് പുറമെ. ക്വാളിഫിക്കേഷൻ പ്ലസ് ടു പാസ്സാണ്. പ്ലസ് ടു ഏതൊരു സ്ട്രീം പഠിച്ചാലും അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി പ്ലസ് ടു മാർക്കോ ഗ്രേഡോ പേഴ്സൻറ്റേജോ ഒന്നും പറയുന്നില്ല. പ്ലസ് ടു സിമ്പിൾ പാസ്സാണെങ്കിൽ പോലും അപ്ലൈ ചെയ്യാൻ പറ്റും. ഡിപ്ലോമ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഉള്ളവർക്ക് പ്രിഫറൻസ് കൊടുക്കുന്നുണ്ട്. ഇല്ലാത്തവർക്കും പ്ലസ് ടു വെച്ചും അപ്ലൈ ചെയ്യാം. ഡിപ്ലോമ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഉള്ളവർക്ക് മുൻഗണന കിട്ടുന്ന നോട്ടിഫിക്കേഷൻ കൂടെയാണ്. ഇതിലേക്ക് അപേക്ഷ അയക്കാൻ വേണ്ട ഹൈറ്റ് നൂറ്റി അമ്പത്തിരണ്ട് സെൻറ്റിമീറ്ററാണ്. എസ് സി എസ് ടിക്കാർക്ക് നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ മതി. പിന്നെ സ്വിമ്മിംഗ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. അമ്പത് മീറ്റർ സ്വിമ്മിംഗ് ട്രയൽ രണ്ട് മിനിറ്റ് പതിനഞ്ച് സെക്കൻഡ് കൊണ്ട് കവർ ചെയ്യണം. Fifty metre two point one five സെക്കൻഡിൽ. പിന്നെ ടു മിനിറ്റ് ഫ്ലോട്ടിംഗ് എബിലിറ്റി ഉണ്ടായിരിക്കും സ്വിമ്മിംഗ് പൂളിൽ. അതായത് deeper side of the swimming pool, അതായത് മുങ്ങിത്താഴാനുള്ളൊരു കാപ്പബിലിറ്റി നിങ്ങൾക്കുണ്ടോ എന്ന് പരിശോധിക്കുന്ന ഒരു ടെസ്റ്റാണ്. മെഡിക്കൽ ടെസ്റ്റിൽ ഐ ടെസ്റ്റ് ഉണ്ടായിരിക്കും. സിക്സ് ബൈ സിക്സ് ലെഫ്റ്റും റൈറ്റും ഉണ്ടാവണം. Zero point five near vision നിങ്ങൾക്കുണ്ടാവണം. Distant vision six by six ആണ് വേണ്ടത്. പിന്നെ കളർ ബ്ലൈൻഡ്നെസ്, സ്ക്വിൻ്റെ കാര്യങ്ങളൊക്കെ മെഡിക്കൽ ടെസ്റ്റിൽ പരിശോധിക്കുന്നതാണ്. ഫിസിക്കൽ ടെസ്റ്റ് വരുന്നത് എട്ട് ഇവൻ്റാണ്. അതിൽ നിങ്ങൾ അഞ്ചെണ്ണം എന്തായാലും പാസ്സാവണം. സ്വിമ്മിംഗ് ടെസ്റ്റ് എന്തായാലും വരുന്നുണ്ട്. അതിന് പുറമെയാണ് ഈ പറയുന്ന എട്ട് ഇവൻറ്റ്. ഹൺഡ്രഡ് മീറ്റർ റേസ് പതിനേഴ് second, high jump, long jump, shot put, ഇരുന്നൂറ് മീറ്റർ റേസ് മുപ്പത്താറ് second, throwing the cricket ball പതിനാല് മീറ്റർ, ഷട്ടിൽ റേസ്, സ്കിപ്പിംഗ്. ഈ പറയുന്ന എട്ട് ഇവൻറ്റിൽ നിങ്ങൾ അഞ്ചെണ്ണം ക്വാളിഫൈ ആയിട്ടുണ്ടാവണം.
അപ്പോൾ ട്രെയിനിങ് ആറ് മാസത്തെ ട്രെയിനിങ് ആയിരിക്കും. ഫയർ സർവീസ് ട്രെയിനിങ് സ്കൂളിലായിരിക്കും നിങ്ങൾക്ക് ആറ് മാസത്തെ ട്രെയിനിങ്. അതിന് ശേഷമാണ് നിങ്ങൾക്ക് ഈ ഒരു ജോബ് കിട്ടാൻ പോകുന്നത്. അപേക്ഷ അയക്കേണ്ട ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ലാസ്റ്റ് ഡേറ്റ് മൂന്നാം തീയതിയാണ്. അതിന് മുന്നേ നിങ്ങൾ താല്പര്യമുള്ളവർ പെൺകുട്ടികൾ അപേക്ഷ അയക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി വീഡിയോ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഡെയിലി അപ്ഡേറ്റ്സുകൾ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വയ്ക്കുക. നമുക്ക് എന്തായാലും നെക്സ്റ്റ് ഒരു നോട്ടിഫിക്കേഷനായിട്ട് കാണാം. ബൈ.